റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
നിലമ്പൂരിന്റെ ചരിത്രത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്ന നിലമ്പൂർ കോവിലകത്തിന്റെ കവാടത്തിന് ഒരു നൂറ്റാണ്ട് പിന്നിട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് നിലവിലുള്ള കവാടം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് എഴുപത് കാലഘട്ടത്തിൽ ഇത് ചെറിയ തോതിൽ നവീകരിച്ചിരുന്നു. നൂറ് വർഷം പൂർത്തിയായതോടെയാണ് പഴമ നിലനിർത്തി കോവിലകം കവാടം നവീകരിച്ചത്. കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായി മെയ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ച കോവിലകത്ത് മുറിയിലെ മുഴുവൻ കുടുംബങ്ങളും പങ്കെടുക്കുന്ന കുടുംബസംഗമം നടന്നുവരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ കുടുംബസംഗമത്തിലാണ് പഴമ നിലനിർത്തി നിലമ്പൂർ കോവിലകത്തിന്റെ ചരിത്ര കവാടം നവീകരിക്കാൻ തീരുമാനിച്ചത്. കോവിലകം റിസീവർ സുരേന്ദ്രൻ തമ്പാൻ, നന്ദകുമാരൻ തമ്പാൻ, രാജലക്ഷ്മി തമ്പാട്ടി തുടങ്ങിയവരുൾപ്പെടെ പങ്കെടുത്തു. ഈ വർഷത്തെ കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കോവിലകത്തെ പഴയ കാര്യസ്ഥൻ തൊണ്ണൂറ്റിയൊൻപത് വയസ്സായ ഉണ്ണികൃഷ്ണ പണിക്കരെയും എൺപത് വർഷമായി കോവിലകം ജീവനക്കാരനായി തുടരുന്ന കെ കെ മാധവൻ നായരെയും ആദരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.